വന്നതെന്ന് പറയുമ്പോൾ ഒരു ജില്ലയെ തന്നെ ആകമാനം ആക്ഷേപിക്കുന്നു. ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത് CPM സംസ്ഥാന സെക്രട്ടറിയോടാണ്. ഇത് CPM നയമാണോ? നിങ്ങളിപ്പോൾ സമീപകാലത്ത് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന ആ നയത്തിൻ്റെ ഒരു തുടർച്ച എന്ന നിലക്കാണോ ഈ വ്യക്തിയും അത്തരമൊരു പരാമർശം നടത്തിയത്? നിങ്ങളിതിനെ പിന്തുണക്കുന്നുണ്ടോ? അതല്ല, നിങ്ങളിതിനെ പിന്തുണയ്ക്കുന്നില്ല എങ്കിൽ, CPM നയമല്ലെങ്കിൽ ഇത്തരം പ്രസ്താവന നടത്തിയ ഒരാൾക്കെതിരെ എന്ത് നടപടിയാണ് നിങ്ങൾ സ്വീകരിക്കാൻ പോകുന്നത്? നിങ്ങൾ അത്തരമൊരു നടപടി സ്വീകരിക്കുന്നില്ല എങ്കിൽ, അതിനെ തള്ളിപ്പറയുന്നില്ല എങ്കിൽ, സമീപകാലത്ത് മലപ്പുറം ജില്ലക്കെതിരായും ന്യൂനപക്ഷങ്ങൾക്കെതിരായും നിരന്തരമായി നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ആക്ഷേപത്തിൻ്റെ അല്ലെങ്കിൽ വർഗീയതയുടെയും വിദ്വേഷത്തിൻ്റെയും ഒരു തുടർച്ച. ഇപ്പോൾ ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കാൻ വേണ്ടി കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ കാറിൽ ആരാണ് അദ്ദേഹം കയറ്റിയിരുത്തിയത്? അദ്ദേഹം കയറ്റിയിരുത്തിയത് ഈ കേരളത്തെ പിന്നെ ഒരു സമുദായത്തെക്കുറിച്ച് അങ്ങേയറ്റം ആക്ഷേപിച്ച, മലപ്പുറം ജില്ലയെ പ്രത്യേകിച്ച് എടുത്തു പറഞ്ഞു ഇതെന്തോ പ്രത്യേക രാജ്യമാണ്, അവിടെ മറ്റുള്ളവർക്ക് ജീവിക്കാൻ കഴിയില്ല എന്ന നിലക്ക് പരാമർശം നടത്തിയ ഒരു വ്യക്തിയെ ചേർത്ത് നിർത്തി അത്തരം വർഗീയവാദികളെയും വിഭജനവാദികളെയും ഒക്കെ കൂടെ നിർത്തുന്ന ഒരു സമീപനമാണ്, ഒരു നടപടിയാണ് കേരളത്തിലെ മുഖ്യമന്ത്രി എടുത്തത്. അപ്പോൾ അതിൻ്റെ